പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത് ഇപ്പോൾ പാലക്കാട് റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. പ്രതിയെ Thrissur ആർ പി എഫിന് കൈമാറും. ഇക്ബാൽ വിവരങ്ങളുമായുണ്ട്. ഇക്ബാൽ, പ്രതിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിവരങ്ങൾ നമുക്ക് അറിയാനാകുന്നുണ്ട്? ഇയാൾ ഒറ്റയ്ക്കായിരുന്നു.
പ്രതി നിലവിൽ ഇയാളെ ഇപ്പോൾ പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിലാണുള്ളത്.
തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ഇക്ബാൽ, ഒരു നിമിഷം. പ്രതി രജനീകാന്ത് ഇയാൾ ഒഡീഷ സ്വദേശിയാണ്.
ടിക്കറ്റ് ചോദിച്ചതിന്റെ ദേഷ്യത്തിലാണ് വെളപ്പായയിൽ ടി ടി വിനോദിനെ ഇയാൾ തള്ളിയിട്ട് കൊന്നത്. ഒഡീഷ സ്വദേശി രജനീകാന്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
പാലക്കാട് പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
മദ്യലഹരിയിലാണോ പ്രതി ഈ കൃത്യം നിർവഹിച്ചത്?
നമ്മൾ അങ്ങനെ ഒരു നിഗമനത്തിൽ എത്തേണ്ടതില്ല. എപ്പോഴും നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ തന്നെ ഇത് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം അയാൾ മദ്യലഹരിയിലാണോ എന്നുള്ളതൊക്കെ ഫോറൻസിക് അല്ലെങ്കിൽ വിദഗ്ധ പരിശോധനയിൽ തെളിയേണ്ട കാര്യമാണ്.
ഇക്ബാൽ, എന്താണ് ഇപ്പോൾ നമുക്ക് അറിയാനാകുന്നത്? പ്രതിയെ ഇപ്പോൾ വാഹനത്തിൽ കൊണ്ടുപോകുന്നു, പോലീസ് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നു.
സ്മൃതി, അല്പസമയം മുമ്പാണ് Thrissur ഇൽ നിന്നുള്ള റെയിൽവേന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പാലക്കാട് ഒലവക്കോട്ടേക്ക് എത്തിയത്. ഈ Thrissur ഇൽ വെച്ച് ടി ടി എ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടതിന് ശേഷം ഇയാൾ ഇതേ ട്രെയിനിൽ തന്നെ കിടന്നുറങ്ങിക്കൊണ്ടാണ് സഞ്ചരിച്ചത്. ഇതിനിടയിലാണ് പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇയാളെ റെയിൽവേ ഉദ്യോഗസ്ഥർ ചേർന്ന് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് ഇയാൾ പറയുന്ന കാര്യമെന്ന് പറയുന്നത്, ടി ടി വന്ന് തന്നോട് ടിക്കറ്റ് ചോദിച്ചു, പക്ഷേ ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ടി ടി ഫൈൻ ആവശ്യപ്പെട്ടു. താൻ ഫൈൻ നൽകിയിരുന്നെന്നും ഇതിന് ശേഷമാണ് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നുമാണ് ഇയാൾ നിലവിൽ ഈ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഏതായാലും ഈ ടിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിനിടയിലാണ് ഈ രജനീകാന്തും ഈ ടി ടിയും തമ്മിലുള്ള ഒരു സംഘർഷം ഉണ്ടാവുകയും ഇത്തരത്തിൽ ടി ടി അബദ്ധവശാൽ വീണു എന്നാണ് ഇയാൾ നിലവിൽ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയിട്ടുള്ളത്. അല്പസമയം മുമ്പ് Thrissur ഇൽ നിന്നുള്ള ഉന്നത റെയിൽവേ പോലീസിന്റെ ഉദ്യോഗസ്ഥർ ഒലവക്കോട്ടേക്ക് എത്തുകയായിരുന്നു. ഇവരുടെ നേതൃത്വത്തിലും കൂടി ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം നിലവിൽ ഇയാളെ Thrissur ഇലേക്ക് കൊണ്ടുപോകുകയാണ് എന്നാണ് പോലീസിൽ നിന്ന്, റെയിൽവേ പോലീസിൽ നിന്ന് നമുക്ക് ലഭിച്ചുള്ള സൂചനകൾ.
ട്രെയിനിൽ വെച്ചാണ് ഈ അപകടം, ഈ തർക്കമുണ്ടായത്. വലിയ രീതിയിലുള്ള തർക്കമുണ്ടായിരുന്നോ ട്രെയിനിൽ വെച്ച്? എത്തരത്തിലാണ് ഈ അപകടം ഉണ്ടായത് എന്ന് സംബന്ധിച്ച് റെയിൽവേ അധികൃതരോ ആരെങ്കിലും നൽകുന്നുണ്ടോ വിവരങ്ങൾ?
അതായത് ഇയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനിയും ഒരു ദുരൂഹമായി തന്നെ തുടരുകയാണ്. Thrissur ഇൽ നിന്നാണ് ഒരുപക്ഷെ ഇയാൾ ഈ ട്രെയിനിൽ കയറിയിരിക്കാം എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഇതിലൊരു സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. ഇതിനിടയിൽ ഈ ട്രെയിനിൽ ഉണ്ടായിരുന്നത് ആകെ പതിനൊന്ന് ടി ടിമാരാണ്, ക്ഷമിക്കണം ആറ് ടി ടിമാരാണ്. ഇതിൽ രണ്ടുപേർ വനിതകളായിരുന്നു. ഈ എസ് ലെവൻ കോച്ചിൽ ഈ ടി ടി ഇയാളുടെ അക അടുത്തേക്ക് ഈ ടിക്കറ്റ് ചോദിച്ചെത്തിയപ്പോൾ ഇയാൾ പൂർണ്ണമായി പറയുകയായിരുന്നു തന്റെ കയ്യിലെ ടിക്കറ്റ് ഇല്ല, എന്നൊരു കാര്യം. പക്ഷേ ഈ മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ വളരെ മോശമായി ടി ടിയോട് പെരുമാറുകയും പിന്നീട് ടി ടിയെ ഇയാൾ മനഃപൂർവ്വം ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാണ് കൂടെയുള്ള ആളുകൾ ഉൾപ്പെടെ പറയുന്നത്. ഇതിനിടയിലാണ് ടി ടി ഈ വാതിലിന്റെ അടുത്തേക്ക് എത്തുകയും ടി ടി വീണതെന്നുമാണ് ഇപ്പോൾ ഈ രജനീകാന്തിനെ ചോദ്യം ചെയ്തപ്പോൾ ഇയാളും ആ പോലീസ് ഉദ്യോഗസ്ഥരോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇയാളുടെ കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രം വ്യക്തമാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഏതായാലും ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലവിൽ ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെ പറയുന്നുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തതിനിടയിൽ ഇയാൾ താൻ മദ്യപിച്ചിരുന്നു, ഇതിനിടയിൽ ഈ ടി ടി വന്ന് ഈ ടിക്കറ്റ് ചോദിച്ചപ്പോൾ ഉണ്ടായ ഒരു വെപ്രാളത്തിലാണ് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടായത് എന്നുൾപ്പെടെ ഇയാൾ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ പറഞ്ഞതായിട്ടുള്ള സൂചനകളെല്ലാം പുറത്തു വരുന്നുണ്ട്. ഏതായാലും പോലീസ്, അതുപോലെ തന്നെ റെയിൽവേ പോലീസ് ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. ഇതിനുശേഷം മാത്രമായിരിക്കും കൂടുതൽ കാര്യത്തിൽ ഒരു വ്യക്തത വരിക. ഏതായാലും Thrissur ഇൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി നിലവിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.